ലൈഫ് എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞു തന്ന രീതിയാണ് സനാതനധർമ്മം. ഈ 33 കോടി ദൈവങ്ങളുടെ ലിസ്റ്റ് ഉണ്ടോ?
ഇല്ല.
അതെന്താ അങ്ങനെ? അവരുടെ പേരും നാളും ഒക്കെ എവിടെ? ഈ കാമം എന്ന് പറഞ്ഞാൽ ലസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതാണോ ശരിക്കും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത 5 വയസ്സായ കുട്ടിക്ക് വായിക്കാൻ കൊടുക്കാൻ പറ്റില്ല. കാരണം അതിനകത്ത് കാമത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. രാമ അയനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ട് ഇല്ലാതാവുന്നത് കാണാൻ നിങ്ങൾക്ക് വഴിയുതകുന്ന പുസ്തകം, അതാണ് രാമായണം. ഇപ്പൊ കമ്പരാമായണത്തിനകത്ത് രാവണന്റെ മകളാണ് സീത. പല രീതിയിൽ കഥകൾ 142ഓളം വേർഷൻസ് അവൈലബിൾ ആണ്. അതായിക്കോട്ടെ, പക്ഷെ അവിടെ എല്ലാ സ്ഥലത്തും രാവണന്റെ 10 തലയാണ്. അവ സബ് കോൺഷ്യസിൽ സ്പിരിച്വാലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ your spirituality will help you come back to the divine self. ഈ ശ്വാസം എടുക്കുന്നത് എങ്ങനെയാണ്? ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
അഗസ്ത്യരെ പഠിപ്പിച്ചിട്ടുണ്ടോ? The conscious mind is more powerful than the subconscious mind.
സ്വന്തം.
അപ്പൊ ഈ 10 ഇന്റലിജൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് രാവണനായിക്കൂടാ, ഇല്ലേ? അപ്പൊ 10 തല എന്ന് പറയുന്നത് 10 ഇന്റലിജൻസിന് നോട്ടിഫൈ ചെയ്യുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതിൽ സംഗീതമാവാം, എഴുത്താവാം, ഭക്തിയാവാം, ലങ്ക ഡിസൈൻ ചെയ്യാനുള്ള കഴിവാവാം, യുദ്ധത്തിലെ കലയാവാം, മക്കളോടുള്ള സ്നേഹമാവാം, interpersonal, intrapersonal, logical, mathematical, visual എന്നീ ഇങ്ങനെ ഹോവർഡ് ഗാർഡനർ പറഞ്ഞതെല്ലാം ഇല്ലേ?
പിന്നെ ഭരണപരമായിട്ടുമുണ്ട്. അതെ.
അപ്പൊ ഈ ഹോവർഡ് ഗാർഡനർ പറഞ്ഞ ഈ റൂൾസ് മുഴുവനും നേരത്തെ പറഞ്ഞ് തീർത്തിരിക്കുന്നു. നമുക്ക് ഈ കഴിവുകൾ കഥയിലൂടെ പറഞ്ഞു തന്ന ഋഷിവര്യന്മാരും വാൽമീകി രത്നാകരൻ ഉൾപ്പെടെയുള്ള എല്ലാ ഋഷിമുനിമാരും കൂടി ചേർന്ന് ഇതിനെ ഒരു സംഹിതയാക്കി നമുക്ക് തന്നിരിക്കുന്നു.
പിൽക്കാലത്ത് നമ്മൾ കണ്ടുപിടിച്ചതായി നമ്മൾ കരുതുന്ന സംഭവം ആദ്യമേ പറഞ്ഞു വെച്ചു.
അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പൊ രാവണൻ പുഷ്പക വിമാനം യൂസ് ചെയ്തു എന്ന് പറയുന്നത് ഭരദ്വാജ മഹർഷിയുടെ വൈമാനിക ശാസ്ത്രം ഇപ്പൊ നെറ്റിൽ അവൈലബിൾ ആണ്. അത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 4 തരം ഫ്ലൈറ്റ്സ് പണ്ടുണ്ടായിരുന്നു എന്ന് അവർ പറയുന്നു. അവർ യൂസ് ചെയ്ത ഫ്യൂവൽ മെർക്കുറി ആണെന്ന് പറയുന്നു. നമുക്കിപ്പോഴും മെർക്കുറി യൂസ് ചെയ്യാൻ അറിയില്ല ഫ്യൂവൽ.
അതെ, മെർക്കുറി ഉപയോഗിച്ചുള്ള ഫ്ലൈറ്റ് നമ്മൾ ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടില്ല.
കാരണം അത് നാനോ ടെക്നോളജിയാണ്, സൂപ്പർ കണ്ടക്ടിവിറ്റിയാണ്. അത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് വരുന്നേ ഉള്ളൂ. അത് അവർ യൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എവിടെയോ നമ്മൾ നോക്കുമ്പോൾ അവർ സയന്റിഫിക്കലി അഡ്വാൻസ്ഡ് ആയിരുന്നില്ലേ എന്ന ചോദ്യം, റൈറ്റ്? അപ്പൊ അവർ പറഞ്ഞ കഥകളിൽ പലതും വാലിഡ് ആയിട്ടുള്ള കഥകളാണെന്ന് പറഞ്ഞു.
അതെ അതെ
ഇപ്പൊ ഈവൻ രാമായണത്തിന്റെ വേർഷൻസ് ഒരു 140 വേർഷൻസോളം അവൈലബിൾ ആണ്. തുളസീദാസിന്റെ രാമായണം വേറെയാണ്, കമ്പന്റെ രാമായണം വേറെയാണ്, നമുക്ക് എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് വേറെയാണ്.
അതെ, അധ്യാത്മരാമായണം.
അപ്പൊ ഇതിൽ ഓരോന്നിലും വ്യത്യാസമുണ്ട്. ഇപ്പൊ കമ്പരാമായണത്തിനകത്ത് രാവണന്റെ മകളാണ് സീത. അങ്ങനെ നോക്കുമ്പോൾ എല്ലാം ലോജിക്കലാണ്. സീത കാട്ടിൽ കഷ്ടപ്പെടരുത്, മകൾക്ക് ഒരു വനത്തിൽ സുഖമായിട്ട് ജീവിക്കാനുള്ള ഇത്, അപ്പൊ കൂടെ അകത്ത് വരില്ല എന്ന് പറഞ്ഞ കാരണം മകളെ സേഫായിട്ടിരിക്കാൻ വേണ്ടി കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി ആൾക്കാരെ നിയമിച്ചു എന്നൊക്കെ പറയുന്നത് കമ്പൻ പറയുന്ന രീതിയാണ്.
ഓ, അത് ശരി. ആ,
അപ്പൊ അതല്ലാതെ മറ്റൊരാളുടെ ഭാര്യയെ മോഹിച്ച ഒരു വ്യക്തി എന്നും രാവണനെ പറയുന്നത്. അപ്പൊ പല രീതിയിൽ കഥകൾ 142ഓളം വേർഷൻസ് അവൈലബിൾ ആണ്. അതായിക്കോട്ടെ, പക്ഷെ അവിടെ എല്ലാ സ്ഥലത്തും രാവണന്റെ 10 തലയാണ്.
ഓക്കെ.
ഈ ക്യാരക്ടറിസ്റ്റിക് കറക്റ്റാണ്, യുണീക്കാണ്.
ഇന്റലിജൻസിൽ വ്യത്യാസമില്ല. അപ്പൊ അത് നമുക്ക് സോളിഡ് ആയിട്ട് ഫിക്സ് ചെയ്യാം, വേറൊന്നും നമ്മൾ ഫിക്സ് ചെയ്യുന്നില്ല. രണ്ടാമതായിട്ട് വിഭീഷണന്റെ കാര്യം എടുത്തു. വിഭീഷണൻ രാവണനെ വാൺ ചെയ്യാനാണ് ശ്രമിച്ചത്. ഇങ്ങനെ ചെയ്യരുത്, നീ യുദ്ധം ചെയ്യരുത്, അത് രാമനാണ്, നിന്നെ തോൽപ്പിക്കും, നിനക്ക് പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞ് രാമായണത്തിലെ വിഭീഷണന്റെ ക്യാരക്ടർ വർണ്ണിക്കുന്നത് അസുരനാണെങ്കിൽ പോലും, ദേവനല്ല, അസുരനാണെങ്കിൽ പോലും സ്വന്തം സഹോദരനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച, നല്ലതുപദേശിക്കാൻ ശ്രമിച്ച, താൻ നല്ലതെന്ന് മനസ്സിലാക്കിയത് മാത്രം ഉപദേശിക്കാൻ ശ്രമിച്ചൊരു വ്യക്തി. അവിടെ വേറെ എക്സ്ട്രാ ഇന്റലിജൻസ് ഒന്നുമില്ല, വിഭീഷണന് വേറെ തലയൊന്നുമില്ല,
ഒറ്റേത്.
ഒരു തലയിൽ. മൂന്നാമതായ സഹോദരൻ എണീറ്റാൽ രാമന്റെ മുഴുവൻ സൈന്യത്തെയും തോൽപ്പിക്കാൻ കഴിവുള്ള ആൾ കുംഭകർണൻ.
അതെ അതെ,
പക്ഷെ എണീക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ എണീക്കാത്ത ഈ ഒരു ക്യാരക്ടർ എന്താണ്? അപ്പോ രാവണനും വിഭീഷണനും മനസ്സിന്റെ ഓരോ ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരു അതീന്ദ്രിയമായ ഒരു ശക്തിയുണ്ട്.
ഉണ്ട്.
ആ ശക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ കാലുളുക്കിയിട്ട് നടക്കാൻ പറ്റാതിരിക്കുന്ന സമയത്ത് നടന്നു പോകുമ്പോൾ പുറകെ ഒരു ബസ് വരികയോ അല്ലെങ്കിൽ പട്ടി ഓടിക്കുകയോ ചെയ്താൽ നമ്മൾ ഓടും, എത്ര വേദന ഉണ്ടെങ്കിലും ഓടും.
അതെ അതെ അതെ.
അത് അൺകോൺഷ്യസ് മൈൻഡിനെ അവേക്കൻ ചെയ്യുന്ന രീതിയാണ്. അതാണ് ഈ കാലത്ത് നമ്മൾ കേൾക്കുന്ന പവർ ഓഫ് the unconscious എന്ന് പറഞ്ഞ പുതിയ തിയറി.
ഓ,
ഇതാണ് കുംഭകർണൻ.
അതായത് കുംഭകർണൻ എന്ന് പറയുന്നത് അൺകോൺഷ്യസ് മൈൻഡ് ആണെന്നാണ് പറയുന്നത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവണൻ എന്താണ്? രാവണനാണ് കോൺഷ്യസ് മൈൻഡ്.
ആ, യെസ്.
നമ്മുടെ ഭക്തിയും നമ്മുടെ ചിന്തകളും നമ്മുടെ ഇന്റലിജൻസും നമുക്ക് ചെയ്യാനുള്ളതെല്ലാം കോൺഷ്യസ് മൈൻഡിലേ ഉള്ളൂ. അപ്പൊ വിഭീഷണൻ സബ് കോൺഷ്യസ് മൈൻഡാണ്, അല്ലേ? അപ്പൊ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന നന്മകൾ അനുസരിച്ച് നമ്മളെ ഉപദേശിക്കാൻ മനസാക്ഷിക്കുത്ത് എന്ന് പറയുന്നത് വിഭീഷണനാണ്
ആ, ഓ, പിന്നോട്ട് വലിക്കും നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ.
ശ്രമിക്കുമ്പോൾ. അതാണ് വിഭീഷണനും ചെയ്തത്. പക്ഷെ അവിടെ എന്താണ്, രാവണൻ അത് കേട്ടില്ല. അപ്പൊ പലപ്പോഴും നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസിനെ പറഞ്ഞാൽ കേൾക്കില്ല.
പലപ്പോഴും മനുഷ്യർ കേൾക്കാറില്ല.
The conscious mind is more powerful than the
Warnings from the ആ
subconscious mind. ഈ കോൺഷ്യസ് മൈൻഡിന് അറിയാതെയാണ് ഈ കുംഭകർണൻ കിടന്നുറങ്ങുന്നതും എണീക്കുന്നതും ഫൈറ്റ് ചെയ്യുന്നതും, പവർ ഓഫ് the unconscious. ഇതെല്ലാം ഇപ്പോൾ ഉള്ള തിയറി അനുസരിച്ച് കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഒരു പെങ്ങള്, ഒരു സ്ത്രീ കഥാപാത്രം എന്താ?
അതെ,
അപ്പൊ അത് മൈൻഡിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഫാസറ്റ് അല്ല, അതൊരു റിലേഷൻഷിപ്പാണ്.
എങ്ങനെ വരും?
ഈ ശൂർപ്പണഖ എന്ന് പറയുന്നത് മൈൻഡ് ബോഡി റിലേഷൻഷിപ്പാണ്.
നമ്മളിപ്പോൾ ഈ മൈൻഡിന്റെ മൂന്ന് ഭാഗങ്ങളെ കണ്ടു, sub conscious mind, unconscious mind.
Conscious mind, subconscious mind, unconscious mind.
അത് മനസ്സായിട്ട് നമ്മൾ കണക്കാക്കിയാൽ ഈ
ഇത് ഒരാളുടെ മനസ്സിന്റെ മൂന്ന് ഭാഗങ്ങളാണ്.
മൂന്ന് തലങ്ങളാണ്.
അപ്പോൾ ഈ മൈൻഡും ബോഡിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എന്താണ്? അതാണ് മൈൻഡ് ബോഡി റിലേഷൻഷിപ്പ്.
ഓ
അതുകൊണ്ടാണ് ശൂർപ്പണഖ സ്ത്രീയായിട്ടുള്ളത്.
ശരി. അപ്പൊ അവരുടെ ഈ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ്, അതായത് ശൂർപ്പണഖം ആണല്ലോ.
ശൂർപ്പണഖം എന്ന് പറയുന്നത് ഓക്കെ, വളരെ സെൻസിറ്റീവ് ആണ്, വളരെ ഷാർപ്പാണ്, അതെല്ലാം ഓക്കെയാണ്. ഈ മൈൻഡ് ബോഡി റിലേഷൻഷിപ്പും അതുപോലെ വളരെ ഡെലിക്കറ്റ് ആണ്, റൈറ്റ്? നമ്മളെ ഹാം ചെയ്യാൻ അത് മതി.
ഓക്കെ, മുന്നോട്ട് നയിക്കാനും അത് മതി.
അല്ല, ഇത് കോൺഷ്യസ് മൈൻഡിനെ എഫക്ട് ചെയ്യത്തുള്ളൂ.
ആ
രാവണനും ശൂർപ്പണഖയും തമ്മിലാണ് ബന്ധം, അവരാണ് ക്ലോസ്.
അതെ അതെ, ശരിയാണ്. ശരിയാണ് ശരിയാണ്.
അപ്പൊ എങ്ങനെയാണ് ഈ മൈൻഡ് ബോഡി റിലേഷൻഷിപ്പ് മാറുന്നത്? രാവണൻ അനുസരിച്ചിട്ടാണ്, കോൺഷ്യസ് മൈൻഡ് അനുസരിച്ചിട്ടാണ്. നമുക്കിപ്പോ പൂർണ്ണമായിട്ട് മനസ്സ് ഹാപ്പിയാണ്, നമുക്ക് ചുറ്റും പനിയുടെ ബാക്ടീരിയ ഉണ്ട്, നമുക്ക് പനി വരില്ല.
ശരി.
അതേസമയം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ഈ മൈൻഡ് ബോഡി റിലേഷൻഷിപ്പ് മാറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഷ്യസ് മൈൻഡിൽ ഒരു വറി വന്നു കഴിഞ്ഞാൽ നമുക്ക് അസുഖം വരും.
ചുറ്റും ബാക്ടീരിയ ഉണ്ടെങ്കിലല്ലേ വരുള്ളൂ, അല്ലെങ്കിലും വരും.
ചുറ്റും ബാക്ടീരിയ എപ്പോഴും ഉണ്ടല്ലോ.
ഓ ഓ ശരി ശരി.
നമുക്ക് ബാക്ടീരിയ ഒരു സ്ഥലത്ത് മാത്രമായിട്ടല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്, ഏത് രോഗത്തിൻ്റെയും ഉണ്ട്. It's pre existent, ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പൊ മനസ്സ് ശരിയായിരിക്കുന്ന ഒരാൾക്ക് രോഗം വരില്ല. ഒരു ഹോസ്പിറ്റൽ എടുത്ത് നോക്കൂ, ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇത്രയും വർക്ക് ചെയ്യുന്നുണ്ട്, ഡോക്ടറിന് എല്ലാ രോഗവും വരുന്നുണ്ടോ?
ഇല്ല, വരുന്നില്ല.
അവരെല്ലാ മരുന്നും എടുത്ത് കഴിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അവരുടെ മൈൻഡ് ഓക്കെയാണ്, അവരുടെ മൈൻഡ് സെറ്റാണ്, അവർക്ക് ആ രോഗം വരുന്നില്ല എന്നുള്ള വിശ്വാസത്തിലാണ്, അവരുടെ കോൺഷ്യസ് മൈൻഡ് സ്ട്രോങ് ആണ്, അവരുടെ മൈൻഡ് ബോഡി റിലേഷൻഷിപ്പും ഓക്കെയാണ്. എപ്പോഴാണോ അവർ വറീഡ് ആവുന്നത്, സ്ട്രെസ് കൂടുതലാവുന്നത്, ഈ ഡോക്ടേഴ്സും വയ്യാണ്ടാവും.
അതെ
അപ്പൊ ഏതൊരു വ്യക്തിയിലെയും നാല് ഭാഗങ്ങൾ, മനസ്സിന്റെ നാല് ഭാഗങ്ങൾ, ഇതാണ് നമ്മൾ കാണുന്ന രാവണനും വിഭീഷണനും കുംഭകർണനും ശൂർപ്പണഖയും.
ശരി. അവിടം വരെ ഒരു സംശയം. നമ്മളിപ്പോൾ ശൂർപ്പണഖയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന മറ്റു മൂന്ന് കഥാപാത്രങ്ങളുണ്ട്, ഖരദൂഷണ ത്രിശിരസുകൾ. അപ്പോൾ ഇവരും ഈ പറയുന്ന പോലെ യുണീക്കാണല്ലോ, മറ്റു വേറെ കഥാപാത്രങ്ങളില്ല.
ആണ് ആണ്, മറ്റേ ഇതില്ല. അതിൽ മാരീചനും അതുപോലെ തന്നെയാണ്.
ആ മാരീചനും ജഡായുവിന് സമ്പാദ്യമെങ്കിലും ഉണ്ട് വേറൊരു രീതി. മാരീചനും ഇതേപോലെ തന്നെയാണ്. പക്ഷെ അത് ഇതെല്ലാം ഒരേ നെക്സസിനകത്ത് വരുന്ന ആളുകളാണ്.
അതെ, ഇതെല്ലാം മൈൻഡിന്റെ ഓരോ പ്രോബ്ലംസിനെ റിലേറ്റ് ചെയ്ത് പറയുന്നതാണ്.
ഓ
ഇപ്പോ മൈൻഡ് ബോഡി റിലേഷൻഷിപ്പിനെ എടുക്കുമ്പോൾ ശൂർപ്പണഖയ്ക്ക് എന്തൊരു കാര്യം സാധിക്കാൻ വേണ്ടി മാരീചൻ വർക്ക് ചെയ്യും, റൈറ്റ്?
അതേപോലെ തന്നെ ഖരനും ദൂഷണനും ത്രിശിരസും ശൂർപ്പണഖയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ മൈൻഡ് ബോഡി റിലേഷൻഷിപ്പിന് വർക്ക് ചെയ്യുന്ന ഓരോ ഫാസറ്റ് ആയിട്ടാണ് ഇതിനെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇത് ഡീറ്റെയിലിംഗ് മുഴുവനും പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാമായണത്തിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഓരോ പൊസിഷൻ കൊടുക്കാം. അതിലൊരു എക്സാമ്പിൾ കൂടെ എടുക്കാം. നമ്മൾ ഫിലോസോഫിക്കൽ ആംഗിൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇത്ര തന്നെ എടുത്ത സയന്റിഫിക് ആംഗിളാണ്, ഒരു ഫിലോസോഫിക്കൽ ആംഗിളും കൂടെ എടുക്കാം. ഫിലോസോഫിക്കൽ ആംഗിളിനകത്ത് പറയുന്നത് രാമൻ പരമാത്മാവാണ്, സീത ജീവാത്മാവാണ്, ഇവർ തമ്മിൽ ചേരുന്നതാണ് രാം.
രാധാകൃഷ്ണൻ പോലെ തന്നെ.
അപ്പോൾ രാമൻ പരമാത്മാവും സീത ജീവാത്മാവും ആണെന്നുണ്ടെങ്കിൽ ഈ ജീവാത്മാവിനെ കോൺഷ്യസ് മൈൻഡ് അട്രാക്ട് ചെയ്തോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകാനും സാധ്യതയുണ്ട്, അല്ലെ?
അപ്പോ അതെ അതെ അതെ.
അതാണ് സീതാപഹരണം. അപ്പൊ ഈ അപഹരണത്തിനെയാണ് ഒരു പക്ഷേ രമണ മഹർഷി പറഞ്ഞത് ഐമ്പുലക്കൾവർ എനെ പിറരെഴുക്ക ഉണക്കിയതുമില്ലയോ അരുണാചല എന്ന് ശിവനോട് ചോദിക്കുന്നത്. എൻ്റെ ഇന്ദ്രിയങ്ങൾ എന്നെ പിടിച്ച് വലിച്ച് എൻ്റെ മനസ്സിനെ മോട്ടിച്ചുകൊണ്ട് പോകുമ്പോൾ നീ നോക്കിക്കൊണ്ടിരിക്കുന്നല്ലോ, നിനക്ക് നാണമില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
സി
അപ്പൊ അതുപോലെ സീതയെ തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവാത്മാവിനെ കോൺഷ്യസ് മൈൻഡ്, ഇത്രയും ഫാസറ്റ്സ് ഉള്ള ഈ ആഡംബര പ്രിയനായിട്ടുള്ള രാവണനെ പോലെ സീതയെ തട്ടിക്കൊണ്ടു പോകാൻ എന്ത് വഴിയും സ്വീകരിക്കാൻ തയ്യാറാവുന്ന കോൺഷ്യസ് മൈൻഡ് അപ്പൊ കംപ്ലീറ്റ് ആവും.
ഇപ്പൊ ആ വൃത്തം ഏതാണ്ട് കംപ്ലീറ്റ് ആവുന്നുണ്ട്.
അവിടെ പിന്നെയും ഒരു സ്പിരിച്വൽ ആംഗിളും കൂടെ വരുന്നുണ്ട്. അതായത് ജീവാത്മാവിനെ കോൺഷ്യസ് മൈൻഡ് കൊണ്ടുപോയി എന്നിരിക്കട്ടെ, ആ ജീവാത്മാവിൽ എപ്പോഴും പരമാത്മാവിന്റെ ചിന്ത എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉണ്ട്.
എൻ്റെ രാമൻ വരും എന്ന വിശ്വാസത്തിൽ പരമാത്മാവ് തന്നെ വന്ന് ഈ കോൺഷ്യസ് മൈൻഡിനെ അടക്കി, കൊല്ലുകയല്ല, അടക്കി തിരിച്ച് ജീവാത്മാവിനെ കൊണ്ടുവരും.
ഓ,
So spirituality is all about understanding how connected you are to the supreme. പരമാത്മാവുമായിട്ട് attached ആണ് എന്നുണ്ടെങ്കിൽ ആ പരമാത്മാവ് തന്നെ വഴി കണ്ടെത്തും, വന്ന് കൊണ്ടുപോയി തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി.
ഈ ജീവാത്മാവ് ഏതു സമയത്തും ജീവാത്മാവിന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ പരമാത്മാവിലേക്കുള്ള
ജീവാത്മാവിന് സബ് കോൺഷ്യസ് മൈൻഡ് ഇല്ല, മനുഷ്യന് സബ് കോൺഷ്യസ് മൈൻഡ്.
ഇല്ല, മനുഷ്യന് ആ ശരി ശരി
അവിടെയാണ് രാവണനും വിഭീഷണും. അതുകൊണ്ട് എന്താ, ഈ ജീവാത്മാവിനെ രക്ഷിക്കാൻ സബ് കോൺഷ്യസ് മൈൻഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്, വിഭീഷണനാണ് രാമനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ശരി ശരി ശരി.
അപ്പൊ സബ് കോൺഷ്യസിൽ സ്പിരിച്വാലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ your spirituality will help you come back to the divine self.
അപ്പൊ ഈ രാവണൻ കോൺഷ്യസ് മൈൻഡ് ആകുമ്പോൾ രാവണന് ഈ, അതായത് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളോടും മമതയുണ്ടാകാം, ദേഷ്യമുണ്ടാകാം, അല്ലെങ്കിൽ കാമ ക്രോധ ലോഭ മോഹാദികളെല്ലാം ഉണ്ടാകാം. പക്ഷേ ഈ രാവണന്റെ കഥാപാത്രത്തിൽ ഈ പറയുന്നത് പോലെ കാമ ക്രോധ ലോഭ മോഹം എന്ന് പറയുന്ന സംഭവങ്ങൾ, പക്ഷേ കാമത്തിന് പുറത്തല്ലായിരുന്നു അദ്ദേഹം.
അല്ല, അതും കോൺഷ്യസ് മൈൻഡിലേ ഉള്ളൂ എന്ന് മാത്രം പറഞ്ഞു വെക്കുന്നു. കാരണം ഈ കാമം എന്ന വാക്കിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നതനുസരിച്ച് നമ്മളെപ്പോഴും നമുക്ക് പറ്റുന്നൊരു അബദ്ധം, അത് ഈ കാമം എന്ന് പറഞ്ഞാൽ ലസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതാണോ ശരിക്കും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത 5 വയസ്സായ കുട്ടിക്ക് വായിക്കാൻ കൊടുക്കാൻ പറ്റില്ല. കാരണം അതിനകത്ത് കാമത്തിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ
5 വയസ്സായ കുട്ടിക്ക് എന്ത് കാമമാണുള്ളത്?
ഇല്ല,
അപ്പൊ കാമം എന്ന വാക്കിന്റെ അർത്ഥം ഡിസയർ എന്ന് മാത്രം, ആഗ്രഹം എന്നേ ഉള്ളൂ.
ഓക്കെ, ലെസ്റ്റ് അല്ല അതിനകത്ത് റിലേഷൻ വരുന്നത്.
അപ്പൊ അവിടെ ലസ്റ്റ് അല്ല എന്നുള്ളൂ. അപ്പൊ ഇതിനെ നമുക്ക് ഏറ്റവും പ്രൊഫസർ കല്യാണസുന്ദരം പറഞ്ഞ കോൺസെപ്റ്റ്, എൻ്റെ സാറായ സുരേഷ് കുമാർ സാറ് പ്രഭാഷണങ്ങളിൽ പറയുന്ന ഒരു അതിമനോഹരമായ ഒരു കോൺസെപ്റ്റ്. ആ കോൺസെപ്റ്റിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം കൂടിയാണ്. നമ്മൾ ഹിന്ദുമത വിശ്വാസം അനുസരിച്ച് 33 കോടി ദൈവങ്ങളുണ്ട്.
അതെ.
അപ്പൊ എവിടെയാണ് ഈ 33 കോടി ദൈവങ്ങളുടെ ലിസ്റ്റ് ഉണ്ടോ?
ഇല്ല.
അതെന്താ അങ്ങനെ? അവരുടെ പേരും നാളും ഒക്കെ എവിടെ?
ഇല്ല, അത് ആരും ചോദിച്ചിട്ടുമില്ലല്ലോ ഇതുവരെ.
അല്ല, അത് ചോദിക്കണം. നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് കഥകൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാം എപ്പോഴും ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് രത്നാകരൻ കാട്ടിൽ പോയപ്പോ ഞാൻ ചെയ്യുന്ന തെറ്റിന്റെ പാപം എന്റെ വീട്ടുകാരും അനുഭവിക്കും എന്ന് പറഞ്ഞപ്പോൾ ഋഷിമാർ പറഞ്ഞു അങ്ങനെയാണോ, ചോദിച്ചിട്ട് വരും. അതിന് സമയം കൊടുത്തു. രത്നാകരൻ ചെന്ന് ചോദിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല, നീ ചെയ്ത തെറ്റിൽ നീ മാത്രമാണ് ഉത്തരവാദിത്വം. അപ്പോഴാണ് മര മര എന്ന് പറയാനും രാമ രാമ എന്ന് പറയുന്ന ആ ഒരു വാക്കിലേക്ക് എത്തുന്നതും. രാ എന്ന് വെച്ചാൽ ഇരുട്ട്, മാ എന്ന് വെച്ചാൽ ഇല്ലാതാവുക. ഇരുട്ടില്ലാതാകാൻ അവിടെ ഇരുന്ന് രത്നാകരൻ പ്രാർത്ഥിച്ചതിൽ രത്നാകരൻ ലഭിച്ച വെളിച്ചമാണ് രാമായണം. രാമ എന്ന് പറഞ്ഞാൽ ഇരുട്ടില്ലാതാക്കുന്ന, രാമ അയനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ട് ഇല്ലാതാവുന്നത് കാണാൻ നിങ്ങൾക്ക് വഴിയുതകുന്ന പുസ്തകം, അതാണ് രാമായണം. സോ നിങ്ങൾക്ക് വെളിച്ചം കാണാൻ അല്ലെങ്കിൽ അറിവ് നേടാൻ ഏറ്റവും നല്ല വഴി രാമായണം. അപ്പൊ ഇത് പിന്നെയും ആ കോൺസെപ്റ്റിലേക്ക് വരാം. 33 കോടി ദേവന്മാർ എന്ന് പറയുന്നത് ദേവസങ്കല്പം എന്ന് പറയുമ്പോൾ സന്തോഷം. കാരണം ദൈവത്തിനെ നമ്മൾ സച്ചിദാനന്ദൻ എന്നാ പറയുന്നത്.
അതെ.
ഇതിനെ മൂന്നായിട്ട് തിരിക്കാം.
സത്വചിത്താനന്ദം. സത്വചിത്താനന്ദം.
അപ്പൊ ഇതിനെ മൂന്നായിട്ട് തിരിക്കാം. സത്ത്, ചിത്ത്, ആനന്ദം.
ചിത്ത് ആനന്ദം.
സത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മ, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ചെയ്യുന്ന നന്മ. ആരെങ്കിലും നമ്മളെ സഹായിക്കുകയോ നമ്മൾ ആരെങ്കിലും സഹായിക്കുകയോ ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഗ്രാറ്റിറ്റ്യൂസ് ഫീലിംഗ് അല്ലെങ്കിൽ ആ ഗ്രാറ്റിറ്റ്യൂഡ്, ആ നന്മയ്ക്ക് നമുക്ക് സത്ത് എന്ന് പറയാം. ചിത്ത എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് സന്തോഷം തരുന്ന കാര്യങ്ങൾ. ഞാൻ പടം വരയ്ക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു പാട്ട് എഴുതുന്നു, അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്നു, ഇതെല്ലാം വേറെ ആരും കണ്ടില്ലെങ്കിലും ഞാൻ ഹാപ്പിയാണ്.
അതെ.
അത് ചിത്തിലെ സന്തോഷം. ആനന്ദം എന്ന് പറയുന്നത് നമുക്ക് മെഡിറ്റേഷനിലൂടെ ലഭിക്കുന്ന സന്തോഷം. കോൺസ്റ്റന്റ് മെഡിറ്റേഷനിലൂടെ നമുക്ക് ബ്ലിസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ വാക്ക്, അതിനെ ആനന്ദം എന്ന് വിളിക്കുന്നത്. അപ്പൊ സത്തും ചിത്തും ആനന്ദവും ചേർത്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് തരത്തിലുള്ള സന്തോഷത്തിനെ ചേർത്തിട്ട് ഇത് എവിടെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്? അതിന് സബ്സ്ട്രേറ്റ് വേണം. ഈ സന്തോഷം വർക്ക് ചെയ്യാൻ സബ്സ്ട്രേറ്റ് വേണം. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ഒരു മനസ്സ്, 5ഉം 5ഉം 10ഉം 1ഉം 11.
ആ 11.
അഞ്ചിന്ദ്രിയങ്ങളുണ്ട്. നമ്മുടെ കണ്ണ്, മൂക്ക്, ത്വക്ക്, വായ് എല്ലാം നോക്കുമ്പോൾ അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്.
അതെ.
ആ പഞ്ചഭൂതങ്ങളുണ്ട്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം.
ആകാശം, ഭൂമി, വായു.
ഒരു മനസ്സുണ്ട്. ഇതൊന്നും ഇതിൽ അടങ്ങാത്തതാണ് ഒരു മനസ്സ്. ഇതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ 11 സബ്സ്ട്രേറ്റിൽ 3 എന്താണ് സന്തോഷം. ഇത് ആക്ട് ചെയ്യുമ്പോൾ 33 തരം സന്തോഷമാണ് നമുക്ക് കിട്ടുക.
ഓ,
അതിനെ ഈ കോടി എന്നുള്ള വാക്ക്, അതിൻ്റെ അർത്ഥം എന്താണ്?
ഈ 33 തരം സന്തോഷം വെച്ചാൽ സന്തോഷത്തിന് ഇങ്ങനെ 33 ടൈപ്പായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
ചെയ്യാൻ പറ്റും.
ശരി.
സയന്റിഫിക് ആയിട്ടും പറയാം.
ആ ആ
ഇപ്പോൾ ഈ നമ്മൾ കോടി എന്നുള്ള വാക്കിന്റെ അർത്ഥം
കൊടി നമ്മളിപ്പം രണ്ട് രീതിയിലാണ് കാണുന്നത്. ഒന്ന് ഈ നമ്പർ പ്രത്യേകിക്കുന്നത്, പിന്നെ തുണി പുതിയ വസ്ത്രം വരുന്നതിന് കൊടിയാണ്.
ആ അതും കോടിയാണ്. നമ്മൾ തെരുക്കോടി എന്ന് പറയുന്നത് ജംഗ്ഷനാണ്.
ആ യെസ്. ആ
കോടി എന്ന് പറഞ്ഞാൽ ടൈപ്പും എന്ന അർത്ഥമുണ്ട്. അപ്പൊ 33 തരം സന്തോഷം, 33 കോടി ദേവസങ്കല്പം.
ഓ ശരി ശരി.
ഇപ്പൊ സന്തോഷം ഏതൊക്കെയാണെന്നറിയാം. അപ്പോ സത്ത്, ചിത്ത്, ആനന്ദം, സെറട്ടോണിൻ, ഡോപ്പമീൻ, ഓക്സിറ്റോസിൻ, ഈ 3 കെമിക്കലിൽ ഉണ്ടാവുന്ന സന്തോഷം.
ഹോർമോണുകൾ. ആ
സയന്റിഫിക് ആണ്. സത്ത്, ചിത്ത്, ആനന്ദം. അതേപോലെ സെറട്ടോണിൻ, ഡോപ്പമീൻ, ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് സെറട്ടോണിൻ നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നന്മ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത് സത്ത്, അത് സെറട്ടോണിൻ കാരണം. ചിത്ത് അത് നമുക്ക് ഡോപ്പമീൻ ആണ്, നമുക്കത് നമ്മുടെ മനസ്സിൽ സന്തോഷം തരുന്നത്. FB ഉൾപ്പെടെയുള്ള എല്ലാം ഡോപ്പമീൻ ആണ്.
അതെ, ഡോപ്പമിൻ.
ഓക്സിറ്റോസിൻ നമുക്ക് ബ്ലിസ് എന്ന് കിട്ടുന്നത് മെഡിറ്റേഷനിലാണ്. സയൻസ് പറയുന്നത് കറക്റ്റാണ്. ഇത് ആക്ട് ചെയ്യുന്നത് 5 സെൻസസ്, 5 ഭൂതങ്ങൾ, നമുക്ക് ഒരു മനസ്സ്, ഇത് 3 11 കൂടെ ചേർത്ത് കഴിയുമ്പോൾ 3 × 11 33 types of happiness
ഓ അത് ശരി. ഈ കോടി എന്ന് പറയുന്നത് അവിടെ അങ്ങനെ വരുന്നു എന്ന് മാത്രമേ, ടൈപ്പ് എന്ന് ഉദ്ദേശിച്ചത്.
type എന്നർത്ഥം. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ്, ഈ 33 കോടി ദേവന്മാരും 66 കോടി അസുരന്മാരായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അതാണ് സങ്കല്പം.
അതെ.
സങ്കല്പം അല്ലെങ്കിൽ അവർ പറയുന്നത് എന്താണ് 66 ടൈപ്പ്? 66 ടൈപ്പ് വിഷമങ്ങൾ എന്തൊക്കെയാണ്?
ഓ, ഈ അസുരൻ എന്ന് പറയുന്നത് നമ്മുടെ വിഷമമാണല്ലേ?
ദേവന്മാരല്ലാത്ത സങ്കടമല്ലാത്തത് എന്തോ അത്, അല്ല I mean സന്തോഷമല്ലാത്ത എന്തോ അത് സങ്കടം, അപ്പൊ അത് അസുരൻ.
ആ, സന്തോഷമല്ലാത്തല്ലേ? ശരി.
അപ്പൊ ഈ 11നെ 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എന്താണ് ഈ 6 ഫാക്ടേഴ്സ്? കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം.
ഓ ശരി.
അപ്പൊ ഈ യുദ്ധം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഷഡ്വൈരികൾ എന്ന് പറയുന്നത് ഇതാണല്ലേ?
അതെ, ഷഡ്രിപു ഷഡ്വൈരികൾ എന്ന് പറയുന്നത്, ഷഡ്രിപു അല്ലെങ്കിൽ ഷഡ്വൈരികൾ എന്ന് പറയുന്നത് 6 തരത്തിൽ കാമം, ക്രോധം, മോഹ, ലോഭം, മദം, മാത്സര്യം.
ഷഡ്വൈരികൾക്ക്. ശരി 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 ശരി. ഇപ്പൊ സൈക്കിൾ കൂടുതൽ ക്ലിയർ ആവുന്നുണ്ട്.
അപ്പൊ സച്ചിദാനന്ദനും ഈ 6 തരം വിഷമങ്ങളും ഇത് തമ്മിലുള്ള യുദ്ധമാണ് നമ്മുടെ ജീവിതം. ഇതിൽ ആര് ജയിക്കണം? നമ്മൾ ആരെങ്കിലും സഹായിച്ച്, നമ്മൾ കൂടുതലായിട്ട് സഹായിച്ച് നമുക്ക് സദ്ഗുണം ഏറ്റെടുത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണോ? അത് സന്യാസ ജീവിതം ഇല്ലേ?
ഓ അതെ.
നമ്മൾ കാമക്രോധ മോഹ ലോഭ മത മാത്സര്യങ്ങളൊന്നും നമ്മൾ എഫക്ട് ചെയ്യുന്നില്ല.
ഇല്ല.
എന്നാൽ ഇതിൽ ചിലത് എഫക്ട് ചെയ്താലും വേണമെങ്കിൽ നമുക്ക് ചിത്തിൽ, നമുക്കൊരു പാട്ടുകാരനോ കലാകാരനോ ആയിട്ട് നമുക്ക് ജീവിക്കാം, അത് ചിത്തിലാണ്. ഇല്ല കംപ്ലീറ്റ് ആയിട്ട് മെഡിറ്റേഷനിൽ ജീവിക്കണോ, അതും സന്തോഷമാണ്. പക്ഷെ നമ്മൾ എഫക്റ്റഡ് ആവുന്ന എപ്പോഴാണ്? കാമത്തിലോ ക്രോധത്തിലോ മോഹത്തിലോ മതം മാത്സര്യത്തിലാണ്. ഇതാണ് എല്ലാ കഥകളിലും വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. തോൽക്കുന്ന ആൾക്കാർ മുഴുവനും ഇതിൽ അകപ്പെട്ടവരാണ്, രാവണൻ ഉൾപ്പെടെ.
ഓ അത് ശരി.
അപ്പൊ the concept,
ഈ സംസാര ചക്രമാണോ ഉദ്ദേശിച്ചത് അകപ്പെട്ടവരെന്ന് പറയുമ്പോൾ? ആ
ഈ 6 ഷഡ്രിപു അല്ലെങ്കിൽ ഷഡ്വൈരികളിൽ അകപ്പെടുന്നതാരോ അവർക്ക് സന്തോഷം കിട്ടില്ല, അവർ വിഷമത്തിലാവും, and they will lose their life.
Okay.
അപ്പൊ ഇതൊരു ലൈഫ് സ്റ്റൈലായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് ഇവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും it's a pure lifestyle game.
ഓ
എങ്ങനെ ജീവിക്കണം, സന്യാസം നല്ല രീതിയിൽ ജീവിക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ സന്യാസിയാവുക എന്നുള്ളതല്ല, ഇനി അതിലും ഒരു എക്സാമ്പിൾ പറയാം. ഞാനൊരു വോയിസ് ട്രെയിനറാണ്.
ആ,
അപ്പൊ ഞാൻ പഠിപ്പിക്കുന്ന ബ്രീതിങ് ടെക്നിക്ക് ഞാൻ കടമെടുത്തിട്ടുള്ളത് അഗസ്ത്യരുടെ കയ്യിൽ നിന്നാണ്. അഗസ്ത്യരുടെ കാരണം അഗസ്ത്യർ കളരിയിൽ പറഞ്ഞിട്ടുള്ള ഒരു രീതിയുണ്ട് ബ്രീതിങ്ങിന്.
അഗസ്ത്യരുടെ കയ്യിൽ നിന്നോ? ഓ,
ബ്രീതിങ്ങിന്റെ രീതി എങ്ങനെയാണ്? ശ്വാസം എടുക്കുക, അടക്കി പിടിക്കുക, പുറത്തേക്ക് വിടുക, പുറത്തടക്കി പിടിക്കുക,
പുറത്ത് വിട്ട് കഴിഞ്ഞ് തലയ്ക്ക് പിടിക്കണം. ആ ആ
അടക്കി പിടിക്കുക. അതായത് എംറ്റി ബ്രെത്തിനെ ഹോൾഡ് ചെയ്യുക.
ആ
അപ്പൊ അതിന് പൂരകം, കുംഭകം, രേചകം, ബഹിർകുംഭകം എന്നാണ് അഗസ്ത്യർ പറഞ്ഞിട്ടുള്ളത്.
ആ,
അപ്പോൾ ഗുരുവായ അഗസ്ത്യർ പറഞ്ഞ ആ രീതിയിൽ നമുക്ക് യുദ്ധമുറ പഠിക്കണം എന്നുണ്ടെങ്കിൽ പുറത്തെ ശ്വാസം പിടിച്ചു വെച്ച് നമുക്ക് അടി കൊള്ളുമ്പോൾ വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്വാസം പുറത്ത് പിടിക്കാനുള്ള ഇതുണ്ട്. അതില്ലാതെ ഞാൻ പഠിപ്പിക്കുന്ന ബ്രീതിങ്ങിൽ ശ്വാസം എടുക്കുക, പിടിച്ചു വെക്കുക, പുറത്തേക്ക് വിടുക മാത്രമേ പഠിപ്പിക്കുന്നു. റൈറ്റ്?
അതെ അതെ, മനസ്സിലായി.
അപ്പൊ ഈ ശ്വാസം എടുക്കേണ്ടത് എങ്ങനെയാണ്? ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
അഗസ്ത്യർ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഓ,
അപ്പൊ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നേരെ ഇരുന്നിട്ട് രഞ്ജിത്ത് ഇപ്പൊ നേരെ ഇരിക്കാന്നിരിക്കാം, ഇപ്പൊ നേരെ വെച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ വെക്കും, എന്നിട്ട് ബ്രീത് ചെയ്ത് നോക്കാം, എവിടേക്കാണ് ബ്രെത്ത് പോകുന്നത്?
വയറ്റിലേക്കാണ് പോകുന്നത്,
വയറ്റിലേക്കാണ് പോകുന്നത്. എന്ന കൈ ഒന്ന് തിരിച്ചു വെച്ചു. ഇനി ബ്രീത് ചെയ്താൽ എന്തുകൊണ്ടാണ് ലങ്ങിലേക്ക് മാത്രം പോകുന്നത്?
താഴേക്ക് പോകുന്നില്ല, അവിടം വരെ എത്തുന്നുള്ളൂ.
പോകുന്നില്ല. അവ കൈ മാറുമ്പോൾ ബ്രീതിങ് മാറും എന്ന് അഗസ്ത്യരെ പഠിപ്പിച്ചതാണ്. ഇത് കളരിമുറ.
ഓ,
അപ്പൊ അങ്ങനെ ബ്രീതിങ്, നമ്മുടെ ബോഡി വളരെ സെൻസിറ്റീവാണ്. കൈ മാറുമ്പോൾ തന്നെ എല്ലാം മാറും. ഇനി പണ്ട് കാലം ആൾക്കാർ വരച്ച ചിത്രങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഋഷിമാരിൽ രണ്ടു തരം ചിത്രങ്ങളാണ് കാണുന്നത്.
അതെ,
ഇങ്ങനെ കൈവച്ചവരും ഇങ്ങനെ കൈവച്ചവരും.
ഇങ്ങനെ കൈവച്ചത് ഉണ്ട്.
ഇങ്ങനെ കൈവച്ചവർ മാസങ്ങളോളം വർഷങ്ങളോളം തപസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അത് ശരി.
അവർ ട്രാൻസിലേക്ക് പോകുന്നവരാണ്. ഇത് ഷോർട്ട് ലങ് ബ്രീതിങ്ങും ഇത് ഡീപ്പ് ട്രാൻസ് ബ്രീതിങ്, ഡയഫ്രം ബ്രീതിങ്ങുമാണ്.
ഓ,
അവരത്രത്തോളം സയന്റിഫിക് ആയിരുന്നു.
ശരി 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 ശരി.
അപ്പം നമ്മൾ രാമായണവും മഹാഭാരതവും ചിത്രങ്ങളിലൂടെ ആൾക്കാർ വരച്ച് കാണുമ്പോൾ ഋഷിമാരിൽ നമ്മൾ കാണുന്നത് രണ്ട് തരത്തിലാണ്. സന്യാസിയും ഋഷിയും വേറെ വേറെയാണ്.
ഓ,
ഋഷിമാർക്ക് ഭാര്യമാരുണ്ട്.
ആ,
സന്യാസം സ്വീകരിക്കുന്നത് ജീവിതാവസാനം കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് സന്യാസം സ്വീകരിക്കുന്നവരാണ്. ഋഷിമാരങ്ങനെയല്ല. അപ്പൊ ഇങ്ങനെയെല്ലാം ലൈഫ് എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞു തന്ന രീതിയാണ് സനാതനധർമ്മം.
ഓ.
അത്രത്തോളം എഫക്റ്റീവായിട്ട് ജീവിതത്തിനെ മനസ്സിലാക്കിയവരും അതിനെങ്ങനെ കോഡിഫൈ ചെയ്യണം എന്നറിഞ്ഞിട്ട് അത് കോഡിഫൈ ചെയ്ത് നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി കഥകളിലൂടെയും കവിതകളിലൂടെയും നമ്മുടെ മനസ്സിലേക്ക് എത്തിച്ചു തന്ന ഏറ്റവും കഴിവുള്ള ആൾക്കാർ 5000 6000 വർഷത്തിന് ശേഷവും അവർ പറഞ്ഞ കഥകളിലെ സാരം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു സയന്റിഫിക് ട്രീറ്റൈസ് അല്ലെങ്കിൽ ഒരു റിസർച്ച് സബ്ജക്റ്റിന്റെ തുടക്കമാവാൻ അത് മതി.